തിരുനിറാം പരിമളവേ പാശാങ്കുശധര കര മൂഢയ.
നമ്മൾ ആദ്യമായി കാണുന്നത് ഒരു കളം വരയ്ക്കുന്നതാണ്. ഈ കളം വരയ്ക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ളൊരു സംഗതിയാണ്. ഒരു സൃഷ്ടിക്ക് മുൻപായി നടക്കുന്ന ഒരു പ്ലാനിങ്ങാണ് എന്ത് ഈ കളം വരയ്ക്കുക എന്ന് പറയുന്നത്. ഈ കളം വരവോടുകൂടിയാണ് നമ്മുടെ ആത്മാവിലുള്ള രൂപം പുറത്തേക്കെടുക്കപ്പെടുന്നത്. നമ്മുടെ ആത്മാവിൽ കുടികൊണ്ടിരിക്കുന്ന ബോധം അത് ഞാനാണ് അനുവർത്തിക്കുന്നതെന്നുള്ള ഭാവത്തോടെ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഞാനിലടങ്ങിയിരിക്കുന്ന എന്താണ്? ബോധം, ജ്ഞാനം. അതിനുപരിയായിട്ട് നമ്മുടെ മുന്നിൽ കിടക്കുന്നതാണ് ഒരു ബുദ്ധി എന്ന് പറയുന്നത്. വളരെ സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വസ്തുതയാണ് ബുദ്ധി എന്ന് പറയുന്നത്. അതിലാണ് നമ്മളുടെ സൃഷ്ടിയുടെ ഓരോരോ ഘടകങ്ങളും പുനഃസ്ഥാപിക്കപ്പെടുന്നത്. അങ്ങനെ പുനഃസ്ഥാപിക്കപ്പെടുന്ന ആ ഒരു സംഭവത്തെ അവസാനം അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളോടുകൂടി, എന്താ ഒരുക്കങ്ങൾ? നമുക്ക് ജ്ഞാനമുണ്ട്, ബുദ്ധിയുണ്ട്, എന്നാൽ അതിനൊക്കെ കൂടി വേണ്ടത് ആവശ്യമായിരിക്കുന്ന ഒരുക്കങ്ങളാണ്. എന്താണ് ഒരുക്കങ്ങൾ? അനവധി കളറുകൾ, അതിൻ്റെ രൂപസൃഷ്ടി ഓരോ ഭാഗങ്ങളിലും വളരെ കൃത്യമായി പ്രവർത്തിച്ചുകൊണ്ടാണ് ആദ്യം ആ രൂപം സൃഷ്ടിച്ചെടുക്കുന്നത്. പിന്നെ ആ രൂപം സൃഷ്ടിച്ചെടുത്തതിന് ശേഷമാണ് അതിന് വിവിധ തരം നിറത്തിലുള്ള നിറങ്ങൾ നൽകി അതിനെ നല്ലൊരു കോലമാക്കി കൊണ്ടുവരുന്നത്. ഈ കോലമാക്കി കൊണ്ടുവരുന്ന സമയത്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതുണ്ടാക്കണമെങ്കിൽ നമുക്ക് എന്തെല്ലാം ആവശ്യമാണ്. ആദ്യം വേണ്ടത് നമ്മൾക്ക് ബോധമാണ്. എന്താണോ ഉണ്ടാക്കേണ്ടതെന്നുള്ള ബോധം. ആ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്ത് വരുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള ബുദ്ധി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ബുദ്ധി പ്രവർത്തിക്കണമെങ്കിൽ എന്ത് വേണം? അതിൻ്റേതായിട്ടുള്ള ഒരു ജ്ഞാനം ആവശ്യമാണ്. അങ്ങനെ ബുദ്ധിയും മനസ്സും ജ്ഞാനവും, മനസ്സിലാണിതെല്ലാം ഉണ്ടാകുന്നത്. ഈ ജ്ഞാനം അവസാനം പല വസ്തുക്കളെയും ഉപയോഗിച്ചുകൊണ്ട് ഒരു രൂപമാക്കി മാറ്റുന്നു എന്നുള്ളതാണ് ഈ കളം വരയ്ക്കലിൻ്റെ പ്രാധാന്യം. അത് പണ്ട് കാലങ്ങളിൽ അക്ഷരാഭ്യാസത്തോടു കൂടി ജനങ്ങളെ പഠിപ്പിക്കുന്നതിന് പകരം വളരെ തന്ത്രപൂർവം എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിൽ ഈ സൃഷ്ടി നടക്കുന്നത് എന്നുള്ളതിൻ്റെ തെളിവായിട്ടാണ് നമ്മൾ ഈ കളത്തെ കാണേണ്ടത്. ഈ കളത്തിൽ കാണുന്ന ചിത്രം ഇവിടെ ഭഗവാൻ ശിവൻ്റേതായിട്ടുള്ള സങ്കല്പത്തിൽ കൂടി പറയുന്ന ഒരു രൂപമാണ്. അതായത് വേട്ടയ്ക്കൊരു മകൻ എന്ന ഒരു പ്രതിഷ്ഠയുടെ അനുബന്ധിച്ചാണ് ഇവിടെ കളമെഴുത്തും പാട്ടും ഉണ്ടായിരിക്കുന്നത്. ആ വേട്ടയ്ക്കൊരു മകൻ എന്ന് പറഞ്ഞിട്ടുള്ള മൂർത്തിയുടെ രൂപമാണ് ഇവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. സൃഷ്ടിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, സൃഷ്ടി കഴിഞ്ഞാൽ ഒരു സംഹാരം എന്നൊരു സംഭവം ഈ പ്രകൃതിയിലുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ സങ്കല്പം. അതിന് സംഹാരത്തിലൊരുങ്ങിയിരിക്കുന്ന ഒരു ആൾ, അവിടെ നമ്മളിവിടെ ഒരു കോമരം എന്ന് പറയും. അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ മറ്റൊരു ലീലയാണ് സൃഷ്ടിയുടെ ഭാവമായിരിക്കുന്ന സംഹാരം. അത് ക്രമേണ ക്രമേണ ചെയ്ത് ചെയ്ത് വരുന്നതായിട്ടാണ് നമ്മൾക്ക് ഇന്ന് മനസ്സിലാവുന്നത്. അപ്പം പ്രകൃതിയിലെന്തുണ്ട്? ഒരു സൃഷ്ടിയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് സമയകാലം അതിലൊരു സ്ഥിരമായൊരവസ്ഥയുണ്ട്. അത് കഴിഞ്ഞ് ക്രമേണ ക്രമേണ എന്ത് ചെയ്യുന്നു?
ആ സൃഷ്ടി ഈ ലോകത്തുനിന്ന് നശിച്ചില്ലാതെയാവുന്നു. ഇതാണ് ഈ വേട്ടയ്ക്കൊരു മകൻ എന്ന ഈ കളമെഴുത്ത് പാട്ടിലൂടെ പൂർവികർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇത് മിക്കവാറും നടക്കുന്നത്, ഈ ഒരു വിഷയം വരുന്നത് മലബാർ മേഖലയിലുള്ള ഈ സാധാരണ ചില ക്ഷേത്രങ്ങളുണ്ട്. അതായത് കുലപ്രതിഷ്ഠകളെന്ന് പറയും. ഓരോ കുലത്തിനും ഇതേമാതിരി ഓരോ പ്രതിഷ്ഠകളുണ്ടാവും. ആ പ്രതിഷ്ഠകളെ ആധാരമാക്കിയാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അവസാനം ഇതിൻ്റെ സംഹാരഭാഗമാണ്. അതിനെ ഈ മൂർത്തിയായിരിക്കുന്ന ആൾ വന്നിട്ട് എന്ത് ചെയ്യുന്നു? അതിനെ കംപ്ലീറ്റ് നശിപ്പിക്കുന്നു. ഇതാണ് ഇതിൻ്റെ സങ്കല്പം.
അമ്പിളിയും തിരുനീരും ജടയും. അമ്പിളിയും തിരുനീരും ജടയും വെൺപുലിയുടെ തോലുടയാടകളും. അമ്പിളിയും തിരുനീരും ജടയും വെൺപുലിയുടെ തോലുടയാടകളും മൃത്യു നമിച്ചിടും അടിമുടി പണിയൂ.
നീയാത മുൻപിലെ കുന്നോളം തേങ്ങ കിടന്നതല്ലയോ?
ഒന്നൊഴിയാതെ തകർത്ത നിന്നോട് ഒന്നോണ്ടുണർത്തുന്നേൻ തമ്പൂരനേ.
എന്നിൽ വരുന്നല്ല ലകറ്റോണമേ എന്നോ നിനക്കീതാ കൈതോഴുന്നേ.
മണ്ണിൽ പുകഴ് ചേരോ.
എന്നിൽ തീരുവാൻ എന്നും അനുഗ്രഹമുണ്ടായിത്തീരട്ടെ. കാര്യത്തിലും കളങ്കമില്ലാതെ എന്നിൽ എക്കാലത്തും തുടർന്നു കൊള്ളുവാൻ താങ്കൾക്കും കൂടെയുള്ളവർക്കും സാധിക്കുമാറട്ടെ. അതുപോലെ എൻ്റെ കാര്യങ്ങളിലും മറ്റു കൊടുക്കാറുണ്ടാവും പോന്നാൽ ആപത്തുകളിലും ഇടവും കാത്ത് എന്നും എപ്പോഴും ഉണ്ടായിക്കൊള്ളാം. സന്തോഷം.